പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
നിലമ്പൂർ ജില്ലാ ആശുപത്രി ഡയാലിസിസ് സെന്ററിൽ ഡയാലിസിസ് നാലാം ഷിഫ്റ്റ് തുടങ്ങി. നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രോഗങ്ങളാണ് പലതും. രോഗം വരുന്നതിനേക്കാൾ, അതിന് ചികിത്സ നടത്തുന്നതിനേക്കാൾ നല്ലത് വരാതിരിക്കാനുള്ള നമ്മുടെ ജീവിതത്തിലെ ശൈലികൾ മാറ്റലാണ്. ഈ ബോധവൽക്കരണം സമൂഹത്തിൽ കൂടുതൽ നടത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഡയാലിസിസ് സെന്ററുകൾ ധാരാളം ഇപ്പോൾ വരുന്നുണ്ട്, നമുക്കറിയാം. ഡയാലിസിസ് സെന്ററുകളിൽ എത്തുക മനുഷ്യന്റെ ജീവിതം, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സുഖകരമായ കാര്യമില്ല. പക്ഷേ ഒരു ചികിത്സാ രീതി എന്നുള്ള നിലയിൽ ആ അസുഖത്തിനെ സംബന്ധിച്ചിടത്തോളം ചെലവേറിയ ആ ചികിത്സാ രീതി അത് ഉള്ളപ്പോൾ അതെല്ലാവർക്കും പ്രാപ്യം അല്ല എന്ന് വരുന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്. മാത്രമല്ല, അത് ഒരു സാമൂഹ്യമായ തിന്മ കൂടിയാണ്. ചികിത്സ ഉണ്ട്, പക്ഷെ അത് അഫോർഡ് ചെയ്യാൻ, അതിന് അത് ചെലവഴിക്കാൻ പലർക്കും സാധിക്കുകയില്ല എന്ന് വരുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് എല്ലാ സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ പഞ്ചായത്തും അതുപോലെയുള്ള മറ്റ് സ്പോൺസേഡായിട്ടും ഒക്കെ ഇപ്പോൾ ഒരുപാട് ഡയാലിസിസ് സെന്ററുകൾ സ്ഥാപിക്കുന്നതിന്റെ കാരണം. അപ്പൊ പിന്നെ ഒരു പ്രതിസന്ധി അവരുടെ ലൈഫിൽ വരുന്നില്ല. തൽക്കാലം അവർക്ക് പിന്നെ
സാമ്പത്തിക പിന്നോക്കാവസ്ഥയുള്ളവർക്ക് ചികിത്സ ലഭിക്കാതെ വരുന്നത് സാമൂഹിക തിന്മയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രോഗങ്ങൾ വരാതിരിക്കാൻ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, K C Velayudhan, M Mujeeb Rahman, K T Kunjan, C H Iqbal, Komban Shamsuddin, Jasmal Puthiyara, superintendent in charge doctor P Shinas Babu, R M O doctor K K Praveena എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.